നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു ഫെർട്ടിലൈസറിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഹായ്, ഞാൻ നെജി, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ 3 ഞായറാഴ്ച അടുപ്പിച്ചിട്ട് ഓരോ ഫെർട്ടിലൈസർ കൊടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട ഒരു ഫെർട്ടിലൈസറാട്ടോ. അപ്പം അതിൻ്റെ ഗുണങ്ങൾ അത്രയാണ്. പിന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഫെർട്ടിലൈസർ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുള്ളൂ. അപ്പം നമ്മുടെ ചെടികളും പ്ലാന്റ്സൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല ഗ്രോത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല ഗ്രോത്തിലും നമുക്ക് ഉണ്ടാവുന്ന ലീഫാണെന്നുണ്ടെങ്കിലും നല്ലതായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ലീഫാണെന്നുണ്ടെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും സ്റ്റെമ്മൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും ചെടികൾക്ക് ഒരു രോഗം വരാതിരിക്കാനുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത്. 999 ആട്ടോ. അപ്പോൾ NPKൻ്റെയാണ് ഇത്. മൂന്നും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒരേ റേഷ്യോയിൽ തന്നെ അടങ്ങിയിട്ടുള്ളതാണ്. കോംബോ എക്സ്പെർട്ടറിന് ഒരു ജർമ്മൻ ബ്രാൻഡാണ്, കുറച്ച് ക്വാളിറ്റി കൂടിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിന് ഒരുപാട് ആളുകൾ നമുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നല്ല റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. ഞാൻ റിസൾട്ട് ഉള്ളത് ഫെർട്ടിലൈസർ മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കാറുള്ളൂ കേട്ടോ. അതുപോലെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികൾക്ക് വളങ്ങൾ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ തന്നെ ചെടികൾക്ക് ഒരുപാട് കണ്ടൻറ്റ് ആവശ്യമാണ്. നമ്മുടെ പോലെ തന്നെ കാൽസ്യം, ബോറോണും അതുപോലെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം. അപ്പോൾ നമ്മളെ ചെടികളിലൊക്കെ വളങ്ങൾ കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ലീഫ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒരു ബ്ലാക്ക് സ്പോട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തിൻ്റെയൊക്കെ കുറവാണെന്നുള്ളത് നമ്മൾ ചെടികൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ ചെടികളിൽ ആവശ്യത്തിന് വെയിൽ കുറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലീഫ് കാണുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ അതുപോലെ ഇതേപോലെ വളങ്ങൾ കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇലയിലുള്ള ഒരു ഡോട്ടുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് കെയറിങ്ങും മെയിൻ്റെനൻസൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് നന്നായിട്ട് ഫ്ലവർ തരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റൊക്കെ നമുക്കിപ്പോൾ ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഗ്രോത്തൊക്കെ കിട്ടാൻ നമുക്ക് ഇതുപോലുള്ള ഫെർട്ടിലൈസറൊക്കെ നമ്മൾ ചെടികൾക്ക് അറിഞ്ഞ് നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബാസ് ഫോളിയർ 19 19 19 ഉണ്ടല്ലോ, ഇതുപോലെ ഹെയർ ടൈറ്റുള്ള ബൗളിൽ ഞാൻ കവറിൽ പൊട്ടിക്കാതെ ഇതേപോലെ വെക്കലാട്ടോ. നമ്മളിങ്ങനെ സൂക്ഷിച്ചാലും ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് ലാസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കട്ടിയായി കിട്ടും. അപ്പോൾ അതേപോലെ വേണ്ടിയിട്ട് ഇതേപോലെ കവറിൽ ഇങ്ങനെ ഇതാക്കി വെച്ചാൽ മതി. കവറിന്ന് പൊട്ടിച്ച് ഡബ്ബയിലിടണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു കളറ് ഞാൻ കാണിച്ചു തരാം. ഒരു പച്ച കളറിലുള്ളൊരു ഇതേപോലുള്ളൊരു പൗഡറാണ് ഇത്. നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാമാണ്. അപ്പോൾ ഇത് ഇതേപോലുള്ള ഒരു ഐസ്ക്രീമിൻ്റെ ചെറിയ ടീസ്പൂണിൽ നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 5 ഗ്രാമിൻ്റെ ടീസ്പൂണാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ചെടികൾക്ക് കൊടുക്കുമ്പോൾ എൻ്റെ കാര്യമല്ല നിങ്ങളെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഡോസ് കുറഞ്ഞിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഡോസ് കൂടിയിട്ട് നമ്മൾ ചെടികൾക്ക് കംപ്ലൈൻറ്റ് വരണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡൈലൂട്ടായി കിട്ടും. നമ്മൾ ഇതേപോലെ ഒന്നാക്കി കൊടുക്കുന്നത് നല്ലതാട്ടോ. നമ്മുടെ ഈ ഒരു ബാസ് ഫോളിയറിലുണ്ടല്ലോ 999 ആണ്. 3 19 19 നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസും ഒരേ റേഷ്യോയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് വളർച്ചക്കാണെന്നുണ്ടെങ്കിലും ഗ്രോത്തിനാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെറിയ ചെടി മുതലും നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ചെടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് വളർച്ച എത്തിയിട്ടുള്ള ചെടിയാണെങ്കിലും നമുക്ക് ഒരുപോലെ 1 വീക്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒക്കെ കണ്ടോ, ഇതിനൊക്കെ സ്റ്റെമ്മ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ബിഗ് സൈസ് സ്റ്റെമ്മായിട്ടുള്ള ചെടികളാണ്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഈ ഒരു നൈട്രജൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ സ്റ്റെമ്മിനാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ ഇലകൾക്കും നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടാനാണ് നമുക്ക് ഈ ഒരു നൈട്രജനും. പിന്നെ അതുപോലെ തന്നെ റൂട്ട് ഡെവലപ്മെൻറ്റിനും അതുപോലെ ഇലകളൊക്കെ നല്ല പച്ച കളർ കിട്ടാനുമാണ് നമുക്ക് ഈ ഒരു ഫോസ്ഫറസ്. പിന്നെ അതേപോലെ നമ്മളെ ചെടികൾക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവാനും നമുക്ക് ഫ്ലവറിങ്ങിനൊക്കെ നമ്മൾ പൊട്ടാസ്യം ഇട്ടാൽ പിന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷിയും കൂടി ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് 1 വീക്കിലെങ്കിലും നമ്മളെ ചെടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 1 ഗ്രാം 2 ഗ്രാമൊക്കെ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 5-ഓ 10-ഓ ദിവസം കൂടുമ്പോൾ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഡോസ് കൊടുത്ത് നമ്മളെ ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ നല്ലത്. പിന്നെ അതുപോലെ ഇതേപോലെയുള്ള ഇല കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കിക്കീസ് വരാനും പ്ലാന്റ്സിൻ്റെ അടിയിൽ നിന്നൊക്കെ നമുക്ക് ഇതേപോലെ ചെടികൾ പൊട്ടി മുളക്കാനൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റെമ്മിലൊക്കെ നമ്മൾ എന്ത് ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിലും നമ്മൾ ഇതുപോലെ നമ്മൾ ആ ഒരു സ്റ്റെമ്മിൽ കൊടുക്കുന്നതൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യുന്ന ഒരു ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ ചെടികൾക്കൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് അതിൻ്റെയൊക്കെ ശേഷം നമ്മളൊരു ഹാഫ് അവർ 1 അവർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ ഇതുപോലെ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടൈം വൈകിട്ടും അതേപോലെ നമ്മൾ വെള്ളമൊക്കെ നനച്ചതിൻ്റെ ശേഷം ആ ഒരു രാത്രിയാവണ ആ ഒരു ടൈം ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു തണുപ്പും ഒരു മഞ്ഞിലൊക്കെ നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് ഒബ്സർവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവും. എപ്പോഴും നമ്മളൊരു നട്ടുച്ചക്കൊന്നും വന്ന് ഫെർട്ടിലൈസർ കൊടുക്കാതിരിക്കുക, ഒന്നെങ്കിൽ രാവിലെ കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ വൈകിട്ട് വെള്ളമൊക്കെ നനച്ചതിന് ശേഷം നമ്മളെ ചെടികൾക്ക് ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ബാസ്ഫോളിയർ 19 19 ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഒരു ഹാഫ് kg ഒരു പാക്കാണ്. ഇതിൻ്റെ ഒരു MRP rate എന്ന് പറഞ്ഞാൽ 350 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 3 ഫെർട്ടിലൈസർ ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. സീവീഡ് ഉണ്ട്, കാൽസ്യം ബോറോൺ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ബാസ്ഫോളിയർ 19 19 ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്മുടെ എല്ലാ ചെടികൾക്കും നമുക്ക് ഇലച്ചെടികൾക്കും നമുക്ക് എല്ലാ ചെടികൾക്കും കൊടുക്കാനും പറ്റും. പിന്നെ ഇതൊക്കെ നമുക്ക് ഒരുപാട് കാലം നിങ്ങൾക്കൊക്കെ ഇത് ലാസ്റ്റ് ചെയ്യും. ഒരു 1 പിന്നെ ഒരു വർഷം 1.5 വർഷമൊക്കെ നിങ്ങൾക്ക് ഇത് കൊടുക്കാനുണ്ടാവും കേട്ടോ.
നമ്മുടെ ഈ ഒരു സ്റ്റെമ്മിലൊക്കെ കണ്ടോ, നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ കടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള നല്ല നല്ല കിക്കീസുകൾ ഉണ്ടായി കിട്ടും. അപ്പോൾ എന്ത് വളങ്ങൾ കൊടുക്കുകയാണെങ്കിലും ഇതേപോലുള്ള ഇല കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മുകളുണ്ടാവും. നമുക്കൊരു ഫ്ലവറാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കും പുതിയ റൂട്ട് ഭാഗത്തിന് ഇതുപോലെ വന്നിട്ടുള്ള കിക്കീസിലാണ് പിന്നെ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണാം. അപ്പോൾ ഇതുപോലുള്ള ഇല കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒരുപാട് ആളുകൾ കട്ട് ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പറയലുണ്ട് കട്ട് ചെയ്യണ്ട, അപ്പോൾ നമുക്ക് മുറിവൊക്കെ വന്ന് അറിയാത്തവർക്കത് ചെടി ചീത്തയായി പോവുക ചെയ്യാം. അപ്പോൾ ഇതേപോലുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു സ്റ്റെമ്മിൽ നന്നായിട്ട് അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ഒരുപാട് കുഞ്ഞു കുഞ്ഞ് ഇതേപോലെ കിക്കീസുകൾ ഉണ്ടായി കിട്ടും. ഇതിലാണ് നമുക്കിനി ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണാം കേട്ടോ. നമ്മുടെ സോണിയൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ആട്ടോ. അപ്പോൾ നമ്മുടെ സോണിയൻ്റെ സീഡിങ്സ് ഇപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന നമ്മുടെ ഓർക്കിഡ് ചെടികളാണ്. ആവശ്യത്തിന് നല്ല വെയിലും മഴയും വെളിച്ചമൊക്കെ കിട്ടിയിട്ട് ഇരിക്കുന്ന ഒരു ഓർക്കിഡ്. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ ഫെർട്ടിലൈസറിൻ്റെ വീഡിയോസും നമ്മുടെ പ്ലാന്റ് സെയിലിൻ്റെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസറിനെ പറ്റിയിട്ടോ നമ്മുടെ ഓർക്കിഡിൻ്റെ കെയറിങ്ങിനോ മെയിൻ്റനൻസിനൊക്കെ കുറിച്ചിട്ട് വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പറിൽ തന്നെയാണ് എൻ്റെ കോൺടാക്ട് നമ്പർ. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി വാട്സപ്പ് എൻക്വയറീസും വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടിയും ഒരു ഹായ് അടിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മെസ്സേജുകൾ ഇങ്ങനെ ആദ്യം വന്നതിനാണ് ഞാൻ റിപ്ലൈ കൊടുക്കുക, അതിങ്ങനെ താഴെ പോവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വൈകുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.